അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലുള്ളാഹി ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാതിരിയായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, വിശുദ്ധമായ കഅബാലയത്തോട് വിട ചോദിച്ചുകൊണ്ട് വിടവാങ്ങൽ തവാഫ് നാം നിർവഹിച്ചതിന് ശേഷം പിന്നീട് നാം ചെയ്യേണ്ടത് മഖാമു ഇബ്രാഹിമിന് പിന്നിൽ നിന്നുകൊണ്ട് തവാഫിൻ്റെ 2 റക്അത്ത് നിസ്കരിക്കുകയും മുൽത്തസമിനെ ആലിംഗനം ചെയ്തുകൊണ്ട് പ്രാർത്ഥന നടക്കുകയുമാണ്. അല്ലാഹുമ്മ അൽ ബൈത്തു ബൈത്തുക വൽ അബ്ദു അബ്ദുക വബ്നു അമതിക ഹമൽതനി അലാ മാ സഖർത ലീ മിൻ ഖൽഖിക ഹത്താ സയ്യർതനി ഫീ ബിലാദിക വബല്ലഗതനി ബിനിഅമതിക എന്ന് തുടങ്ങുന്ന പ്രത്യേകമായ ദുആ ആണ് നാം ദുആ ചെയ്യേണ്ടത്. അല്ലാഹുവേ, ഏറ്റവും മികവുറ്റ വീട് നിന്റെ വീടാണ്. ഈ അടിമ നിന്റെ അടിമയാണ്, നിന്റെ ദാസിയുടെ മകനുമാണ്. നിന്റെ സൃഷ്ടികളിൽ നിന്ന് നീ എനിക്ക് അധീനപ്പെടുത്തി തന്ന വാഹനത്തിന്മേൽ നീ എന്നെ വാഹനമേറ്റി തന്നു. അങ്ങനെ നീ എന്നെ ഈ നാട്ടിലെത്തിച്ചു, നിന്റെ അനുഗ്രഹം എനിക്കെത്തിച്ചു തരികയും ചെയ്തു എന്ന് തുടങ്ങിയ പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കേണ്ടത്. അതിനുശേഷം മുൽത്തസം ആലിംഗനം ചെയ്യണമെന്ന് പറഞ്ഞ് എവിടെയാണ് മുൽത്തസം? കഅബയോട് തൽക്കാലം വിട പറയുന്നവൻ ആലിംഗനം ചെയ്യുന്ന സ്ഥലമാണ് മുൽത്തസം. അത് കഅബയുടെ വാതിലിനും ഹജറുൽ അസ്വദിനും ഇടയിലുള്ള സ്ഥലമാണ്. വയറും മാറിടവും കഅബയുടെ ചുമരിനോട് ചേർത്ത് വെച്ചും ഇരുകൈകൾ ചുമരിൽ നിവർത്തിവെച്ചുമാണ് ആലിംഗനം ചെയ്യേണ്ടത്. അപ്പോൾ വലതു കൈ വാതിലിനോട് അടുത്ത ഭാഗത്തും ഇടത് കൈ ഹജറുൽ അസ്വദിനോട് അടുത്ത ഭാഗത്തുമായിരിക്കണം. വലത് കവിളോ നെറ്റിത്തടമോ കഅബത്തോട് ചേർത്ത് വെക്കലാണ് ഏറ്റവും നല്ലത്. പിന്നെ പുറംഭാഗം കഅബയുടെ ഭാഗത്തിലേക്കാക്കിയിട്ടാണ് നാം പുറപ്പെടേണ്ടത്. തിരിഞ്ഞു നോക്കുകയോ കഅബക്കു നേരെയായി അഭിമുഖമായി പിറകോട്ട് നടക്കുകയോ ചെയ്യരുത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ കഅബയുടെ കില്ല ഒരാൾക്ക് കൈവശപ്പെടുത്താൻ കഴിഞ്ഞാൽ അത് സ്വീകരിക്കാവുന്നതാണ്. അതേസമയത്ത് ഇക്കാലത്ത് കഅബയുടെ കില്ല നാം കൈവശപ്പെടുത്തി കഴിഞ്ഞാൽ ഋതുമതികൾക്കോ ജനാബത്തുള്ളവർ അതുപോലുള്ള ആളുകൾ അത് ഉപയോഗിക്കൽ കറാഹത്താണ്. കാരണം ഇന്ന് അതിന്മേൽ ഖുർആൻ സൂക്തങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിന് കാരണം. അള്ളാഹു വളരെ നല്ല രീതിയിൽ ആ വിശുദ്ധമായ ഹറമൈനിൽ ചെന്നുകൊണ്ട് ഹജ്ജ് ഉംറ സിയാറത്ത് നിർവഹിച്ചുകൊണ്ട് മടങ്ങാൻ നമുക്ക് പലവരും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.